ഞാൻ പറഞ്ഞല്ലോ, ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്. കോൺഗ്രസുകാർ ഒറ്റക്കെട്ടായിട്ട് പോകണം, ഒറ്റക്കെട്ടായിട്ട് പോകുമെന്നാണ് എന്റെ ആത്മവിശ്വാസം. ഐക്യത്തോടുകൂടി തന്നെ Congress പോകും. അവസാനം ഇന്ത്യൻ നാഷണൽ Congress അധികാരത്തിൽ വരേണ്ട എല്ലാ സാഹചര്യങ്ങളും പരിപൂർണമായിട്ട് ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസുകാർ രംഗത്ത് വരും. എനിക്ക് സംശയം അക്കാര്യത്തിലില്ല. ഇതൊക്കെ തന്നെ താൽക്കാലികമായിട്ടുള്ള ഒരു ചായക്കോട്ടി കോപ്പയിലെ കൊടുങ്കാറ്റായിട്ടേ ഞാൻ കാണുന്നുള്ളൂ.
K Sudhakaran നേതൃത്വത്തിൽ താങ്കൾ നേരത്തെ ചില അതൃപ്തിയൊക്കെ രേഖപ്പെടുത്തിയിരുന്നു, അതൊക്കെ പരിഹരിച്ചു കഴിഞ്ഞോ?
എനിക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും ഞാൻ പാർട്ടിക്കുള്ളിലാണ് ഞാൻ പറയാറ്, ഞാൻ പരസ്യമായിട്ട് പറയാറില്ല. എനിക്ക് പലരോടും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. അതൊക്കെ തന്നെ സംഘടനാപരമായ കാര്യങ്ങളാണ്. പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ട പാർട്ടിക്കുള്ളിൽ മാത്രമേ ഞാൻ ചർച്ച ചെയ്യാറുള്ളൂ.
ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടിരുന്നല്ലോ, പാർട്ടിക്ക് തന്നെ വേണ്ടെങ്കിൽ താൻ തന്റെ വഴി നോക്കുന്നാണ് തരൂർ പറഞ്ഞത്. ഈ ഘട്ടത്തിൽ അത് എങ്ങനെയാണ് താങ്കൾ നോക്കുന്നത് കെ പി സി എന്ന നിലയിൽ?
ഈ ഘട്ടത്തിൽ ഞാൻ കാണുന്നത് എല്ലാ Congress നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. അത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർക്കൊക്കെ തന്നെ അവർക്ക് മത്സരിക്കാനും വിജയിക്കാനുമുള്ള സന്ദർഭമാണിത്. ഇത്രയും അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം തൊള്ളായിരത്തി അൻപത്തിയേഴിൽ നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭ കേരളം ഭരിച്ച ശേഷം ഇന്നുവരെ കേരളത്തിലുണ്ടായിട്ടില്ല. അത്രയും അനുകൂലമായ ഒരു രാഷ്ട്രീയ ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് Congress ഉം ഐക്യ ജനാധിപത്യ കക്ഷിയും വിജയിച്ചു വരേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് കോൺഗ്രസുകാരുടെ ഇടയിൽ ഐക്യമാണ് ആവശ്യമുള്ളത്. പിന്നെ തരൂരിന്റെ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത് സി പി എമ്മിന്റെ ആവശ്യമാണ്. അത് ശൃഗാല ബുദ്ധിയാണ്. Congress ഇൽ ആശയക്കുഴപ്പമുണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് അവർക്ക് അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ ഒളിച്ചോടാനുള്ള ഒരു തന്ത്രം മാത്രമായിട്ടാണ് ഞാനതിനെ നോക്കിക്കാണുന്നത്.
പറഞ്ഞത് തരൂരാണ്. പക്ഷേ
ആര് പറഞ്ഞാലെന്താ, ഞാൻ പറഞ്ഞല്ലോ, ആ പ്രശ്നം സി പി എമ്മിന്റെ ഇപ്പോൾ സൃഷ്ടിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ കാര്യത്തിൽ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയേക്കാൾ താല്പര്യം കാണിക്കുന്നത് സി പി എം ആണ്. മറ്റാരും താല്പര്യം കാണിക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല.
അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നല്ല രീതിയിൽ പാർട്ടിയെ നയിച്ച ഒരാളാണ് താങ്കൾ. അപ്പൊ ഇപ്പോൾ Congress നയിക്കാൻ പറ്റിയ നേതാക്കളില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു വസ്തുതയല്ലേ?
അത് വിവാദപരമായ വിഷയങ്ങളെക്കുറിച്ചൊന്നും തന്നെ നമ്മൾ പരസ്യമായിട്ട് അഭിപ്രായം പറഞ്ഞത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരിക്കലും വിവാദമായ അഭിപ്രായങ്ങൾ പറയാറില്ല. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുമ്പോഴും പാർട്ടി താല്പര്യങ്ങൾ എനിക്ക് വളരെ വലുതാണ്. ആ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഞാനൊരു കാലത്തും പറയാറില്ല.
മറ്റൊന്ന്, ഈ സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ രേഖ ചർച്ചയാവുന്നത്, അതായത് ബി ജെ പിയെ ഫാസിസ്റ്റ് സർക്കാരായിട്ട് കാണണ്ടെന്ന്.
ആ അതാണ് വിഷയം, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതാ കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാർ ശക്തികളുടെ ഈ ഫാസിസ്റ്റ് രാഷ്ട്രീയം അതിനങ്ങനെ കാണേണ്ടതില്ല എന്നാണ് നയരേഖയിൽ പറഞ്ഞിട്ടുള്ളത്. എന്തൊരു വ്യതിയാനമാണ്! അപ്പം എന്താണ് B J P B J പിയെ സി പി എം വിലയിരുത്തുന്നത്? അത് വ്യക്തമായിട്ട് പറയണം. അതൊരു ഫാസിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, ഒരു നവ ഫാസിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് പോലും കാണാൻ സാധ്യമല്ല എന്നാണ് പുതിയ രേഖയിൽ പറഞ്ഞത്. ഈ നയ വ്യതിയാനത്തെക്കുറിച്ച് അവർ കൃത്യമായിട്ടും ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇപ്പൊ കൊടുങ്കാറ്റായിട്ടേ ഞാൻ കാണുന്നുള്ളൂ.
K Sudhakaran നേതൃത്വത്തിൽ താങ്കൾ നേരത്തെ ചില അതൃപ്തിയൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. അതൊക്കെ പരിഹരിച്ചു കഴിഞ്ഞോ?
എനിക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും ഞാൻ പാർട്ടിക്കുള്ളിലാണ് ഞാൻ പറയാറ്. ഞാൻ പരസ്യമായിട്ട് പറയാറില്ല. എനിക്ക് പലരോടും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. അതൊക്കെ തന്നെ സംഘടനാപരമായ കാര്യങ്ങളാണ്. പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ട പാർട്ടിക്കുള്ളിൽ മാത്രമേ ഞാൻ ചർച്ച ചെയ്യാറുള്ളൂ. ഓക്കെ.